എൻ്റെ പേര് ഫാദർ തോമസ്, തിരുവല്ലയുള്ളൊരു വൈദികനാണ് കേട്ടോ.
ഏത് സഭാംഗിലെ പുരോഹിതനാണ്?
ഞാൻ ഓർത്തഡോക്സ്. ഞാൻ ഈ രാഹുലിനെ വളരെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. കാര്യം ചുറുചുറുക്കുള്ള ഒരു എന്താ വിവരമുള്ള ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ ഒരു രംഗപ്രവേശത്തോടെയാണ് വാസ്തവത്തിൽ കോൺഗ്രസിന് ഉണർവ് കേരളത്തിലുണ്ടായത്. അല്ലാതെ ഇവിടെ കിടന്ന് കുറേ നേതാക്കന്മാർ കളിച്ചിട്ട് അവരുടെ നേതൃത്വം കൊണ്ടൊന്നും കോൺഗ്രസ് വളർന്നതല്ല. കാര്യം എതിർ പാർട്ടി ഒരു കാര്യം കുറ്റം പറഞ്ഞാൽ അതിന് തക്കതായ മറുപടി ഉരുളയ്ക്ക് ഉപ്പേരി പോലെ കൊടുക്കാനുള്ള കഴിവും പ്രാപ്തിയും ഉള്ള ചെറുപ്പക്കാരനാണ്. അവർ മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഇദ്ദേഹത്തെ പോലുള്ള വ്യക്തികൾ വളർന്നു വന്നാൽ ഭാവിയിൽ ഇയാളൊരു മന്ത്രിയോ ഒരു മുഖ്യമന്ത്രിയോ ആകാൻ സാധ്യതയുള്ള വ്യക്തിയാണ്.
അതെ. ഉം.
അത് ദൈവം തീരുമാനിക്കുന്നത് വേണോ വേണ്ടത്, എങ്കിലും സാധ്യതയുള്ള വ്യക്തിയായിട്ട് നമ്മൾ ജനസമൂഹം കാണുന്നു.
ഉം.
അപ്പോൾ അയാളെ നശിപ്പിക്കാൻ വേണ്ടി ഇവരൊക്കെ നിന്നു കൊടുത്തത് വാസ്തവത്തിൽ ഞാൻ നോക്കി ഒരു ആരോപണം എന്തുമാകട്ടെ, അത് തെറ്റാകാം ശരിയാകാം, അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല.
ഉം.
പക്ഷെങ്കിൽ ഒരു ആരോപണം ഉണ്ടാകുമ്പോൾ ഉടനെ കൈവിടുകയല്ല ചെയ്യേണ്ടത്.
ഉം. ഉം.
അതിനെക്കുറിച്ച് ശരിയാവണ്ണം ഒരു പഠനം നടത്തിയിട്ട്, അല്ലെങ്കിൽ ആ ആരോപണം നടത്തിയ വ്യക്തി നേരെ വന്നിട്ട് സംസാരിക്കുകയായിരുന്നെങ്കിൽ അത് കുറെ കൂടെ ക്ലാരിറ്റി കിട്ടിയിട്ടുള്ള സംസാരം അത് കിട്ടുമായിരുന്നു.
സ്വീകാര്യത കിട്ടുമായിരുന്നു.
ഇത് വെറും പൊട്ടന്മാരുടെ കളി. ഇതുവരെ എന്തോ ഇവർ, എനിക്ക് തോന്നുന്നു ഇവർ ഈ തീരുമാനം എടുത്തവരൊക്കെ ആരെയോ ഭയപ്പെട്ടിട്ട്, എന്തിനോ ഭയപ്പെട്ടിട്ട് ഇവർ തീരുമാനം ഒരു വീണ്ടും വിചാരമില്ലാതെ പ്രവൃത്തി തീരുമാനമെടുക്കുകയും ചെയ്യുന്നതൊക്കെ ഒരു വളരെ കോൺഗ്രസിന് തന്നെ ദോഷം ചെയ്തത് അത് മനസ്സിലാക്കുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പം സാറിനെ പോലുള്ളവർ ആ പുള്ളിക്ക് വേണ്ടി നിലനിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കും. ഞാനാ പറയും പൊട്ടന്മാരെന്ന് പറയും, കുറേ പൊട്ടന്മാർ അല്ലാണ്ടല്ല. അല്ലെങ്കിൽ ആ കൊച്ചനെ ഈ ഇവർ ബലിയാടാക്കേണ്ട ആവശ്യമുണ്ട്. അവൻ്റെ ഭാവി നശിപ്പിക്കാൻ വേണ്ടി മാത്രം ഉള്ള ശ്രമം
പക്ഷെ ഈ മണ്ടനൊക്കെ കരുതേണ്ടിരുന്നത് ഇതുപോലുള്ള ചുറുചുറുക്കുള്ള കുതിര പോലെ ഓടാൻ പ്രാപ്തിയുള്ള നേതാക്കന്മാരെ മുന്നിൽ നിർത്തി ഓടിച്ച് ഇവന്മാര് പുറകെ നിന്നാൽ പോലും ആ കസേര കയറി ഇരിക്കാനുള്ള അവസ്ഥ ഇവന്മാർക്കുണ്ടാകുമായിരുന്നു.
കിട്ടുമായിരുന്നു.
ഇത് ഈ ആക്രാന്തം കാണിച്ച്, അതായത് ഈ അസൂയ മൂത്ത് ഇല്ലായ്മ ചെയ്യാൻ പോയപ്പോൾ ഇവന്മാര് സ്വയവും ഈ പാർട്ടിയും ഇല്ലാതായി പോയില്ലേ? ഒരു സാധ്യത ഇല്ലാതാക്കി കളഞ്ഞില്ലേ?
അത് തന്നെ. ഇതൊക്കെ ഈ കഴിഞ്ഞ പൊതു ഇലക്ഷൻ തന്നെ ഈ പറഞ്ഞ രമേശിന് മുഖ്യമന്ത്രിയാകും കളിച്ച കളിയല്ലയോ ഉമ്മൻചാണ്ടിയെ തോൽപ്പിച്ചത്. ഉമ്മൻചാണ്ടി ഭൂരിപക്ഷം കിട്ടാൻ പോയത് അതുകൊണ്ടാണ്, ഇയാളെ കളിയായിരുന്നു.
ഉം.
അത് തന്നെ അയാൾ ആഗ്രഹിക്കുന്നത് തന്നെ 19 വയസ്സായി, ഇനിയിപ്പം വേറെ സാധനം കിട്ടാൻ ഇനി സമയങ്ങളൊന്നുമില്ല. അപ്പം എങ്ങനെയെങ്കിലും ഉരുണ്ടുകയറാൻ ഉദ്ദേശിച്ച അയാളെന്നാലും ആദ്യം കയറി രാജിവെക്കണത് ആദ്യം കയറി അടിച്ച അയാളല്ലേ. ഞാൻ
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പീഡന പരാതികളാണ് ഇന്ന് കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നത്. കുടിൽ തൊട്ട് കൊട്ടാരം വരെ ഇതാണ് ചർച്ച എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അതിൽ വലിയ അതിശയോക്തി ഉണ്ടാകാൻ സാധ്യതയില്ല.
രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരൻ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിരുന്ന പാലക്കാടിന്റെ MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ എത്ര കണ്ട് ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇത്തരം ചർച്ചകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പീഡന പരാതി ഉയർന്നു വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അന്തസത്ത എന്താണ് എന്നുള്ളത് അന്വേഷിച്ചറിയാൻ മെനക്കെടാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സ്ത്രീകൾ രേഖാമൂലം പോലീസിലോ കോടതിയിലോ ഒരു പരാതി നൽകാതെ ഇരിക്കുന്ന സാഹചര്യത്തിൽ പിന്നെ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ, എന്ത് അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ, എന്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും കോൺഗ്രസ് മാറ്റി നിർത്തിയത് എന്നുള്ളത് ചോദിക്കേണ്ടത് തന്നെയാണ്. ധാർമ്മികയുടെ അടിസ്ഥാനത്തിലാണ്, അതായത് മറ്റാരെങ്കിലും പരാതിപ്പെടുന്നതിന് മുമ്പ് ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് രാഹുലിനെ രാജിവെപ്പിച്ചത് എന്ന് കോൺഗ്രസിന് മേനി പറയാൻ സാധിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. രാഹുലിന് മേൽ സമ്മർദ്ദം ചെലുത്തി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റി നിർത്തിയിരിക്കുന്നത്. അത് കൂടാഞ്ഞ്, അതിലും തൃപ്തി പോരാഞ്ഞ് ചില കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രാഥമിക അംഗത്തിൽ നിന്ന് വരെ ഒഴിവാക്കിയിരിക്കുന്നു. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം രാഹുൽ മാങ്കൂട്ടത്തിനെ നിഷേധിക്കുക എന്ന് പറയുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് അനഭിമതനായ ആൾ തന്നെയാണ് രാഹുൽ എന്ന സന്ദേശമാണ് പൊതുസമൂഹത്തിന് കോൺഗ്രസ് നൽകിയിരിക്കുന്നത്. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിൽ കൈക്കൊണ്ട തീരുമാനമാണ് എന്നുള്ളത് പൊതുസമൂഹത്തോട് വിശദീകരിക്കാൻ കോൺഗ്രസ് ഏറെ വിയർക്കേണ്ടതായി വരും. സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ സ്ത്രീ പീഡനമാകട്ടെ അല്ലെങ്കിൽ കൊലപാതകമോ മറ്റെന്ത് കുറ്റകൃത്യങ്ങൾ തന്നെയാകട്ടെ, ഇതിന് കൃത്യമായ ഒരു അന്വേഷണം നടക്കുകയും അന്വേഷണത്തിനൊടുവിൽ തന്നെയാണ് കുറ്റവാളികളെ കണ്ടെത്തുന്നതും. ഇത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതോ സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന് അശരീരിയായി വരുന്ന കുറെ സന്ദേശങ്ങൾ അല്ലെങ്കിൽ കുറെ സ്ഥാപിത താല്പര്യക്കാർ പുറത്തുവിടുന്ന ആരോപണങ്ങൾ, ഇതിൻ്റെ അടിസ്ഥാനം എന്താണ് എന്നുള്ളത് എങ്ങനെയാണ് അന്വേഷിച്ചറിയാൻ സാധിക്കുക? ഏതെങ്കിലും ഒരു സ്ത്രീ കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് രേഖാമൂലം കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ പരാതി നൽകിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡന വിദഗ്ധനായി മാറുന്നത്? അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ ഇപ്പോൾ രാഹുലിനെതിരെ കേൾക്കുന്നത് പോലുള്ള പീഡന കഥകൾ രാഹുലിന്റെ തലയിൽ കെട്ടിവെക്കുന്നത് ആരാണ് എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അതിന് യാതൊരു തർക്കവുമില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് എന്തടിസ്ഥാനത്തിലാണ് പറയാൻ കഴിയുക? എന്താണ് അതിന് തെളിവുകൾ? ആരാണ് പരാതിക്കാരി? ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആകാശവാണിയിൽ നിന്ന് കേൾക്കുന്ന ചില വാർത്തകൾ പോലെയാണ്. അതിന് തുമ്പും പാലുമില്ലാത്ത രീതിയിൽ ചില രാഷ്ട്രീയ കക്ഷികൾ ഏറ്റുപിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് പീഡന പരമ്പരയിൽ കുരിശിലടിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഏത് സ്ത്രീ തനിക്കെതിരെ പീഡനമുണ്ടായി എന്ന് പരാതി നൽകിയാലും അവരുടെ രഹസ്യമായ വിവരങ്ങൾ സൂക്ഷിക്കുവാൻ പോലീസിന് സംവിധാനമുണ്ട്. പരാതി നൽകുന്ന സ്ത്രീകളുടെ ഒരു കാരണവശാലും ചിത്രമോ അല്ലെങ്കിൽ വിവരമോ പൊതുസമൂഹത്തിന് മുന്നിൽ പോലീസ് വിടാറില്ല. പിന്നെ എന്തുകൊണ്ടാണ് രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കാൻ പറ്റും എന്നിരിക്കെ ഈ സ്ത്രീകളാരും പോലീസിലോ അല്ലെങ്കിൽ കോടതിയിലോ എത്തി പരാതി നൽകാത്തത് രാഹുലിനെതിരെ?
മാധ്യമങ്ങൾക്ക് മുന്നിലാണ് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീകളെല്ലാവരും പരാതി നൽകിയിരിക്കുന്നത്. അല്ലെങ്കിൽ മാധ്യമങ്ങൾക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചപ്പോൾ സ്ത്രീ പീഡനപരമായി അവഹേളനപരമായി തങ്ങളെ ബുദ്ധിമുട്ടിച്ചു, അവഹേളിച്ചു, സ്ത്രീത്വത്തിനെ അപകീർത്തിപ്പെടുത്തി എന്നൊക്കെയുള്ള സന്ദേശങ്ങൾ മാധ്യമങ്ങൾക്കാണ് ചോർത്തി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഉദ്ദേശം കൃത്യമാണ്, ലക്ഷ്യം വ്യക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വളർന്നു വരുന്ന ഒരു നേതാവിനെ ഇല്ലാതാക്കുക എന്ന് തന്നെയാണ്. ഇതിൽ കോൺഗ്രസിൽ ഉള്ള മുതിർന്ന ചില നേതാക്കളും കൂട്ടുനിന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ കമന്റ് ബോക്സിൽ ധാരാളം ആളുകളാണ് വന്ന് നിത്യവും അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തിരുവല്ലയിലെ ഓർത്തഡോക്സ് സഭയുടെ വൈദികനായ ഫാദർ തോമസ് ഈ വിഷയത്തിൽ കൃത്യമായി അദ്ദേഹത്തിന്റെ അഭിപ്രായം തുറന്നു പറഞ്ഞിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ, യുവ നേതാവിനെ, ചുറുചുറുക്കുള്ള നേതാവിനെ കൃത്യമായി കാര്യങ്ങൾ പഠിക്കുകയും എതിരാളികളുടെ വാഗ്ധോരണികൾക്ക് അതേ അളവിൽ തന്നെ കൃത്യവും വ്യക്തവും കാര്യക്ഷമമായ മറുപടി നൽകുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ യുവ നേതാക്കളെ വെട്ടിയൊതുക്കി കോൺഗ്രസിന്റെ ചില പഴയ പടക്കുതിരകൾ നടത്തുന്ന ഒരു പട തന്നെയാണ് രാഹുലിനെതിരെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അവരിൽ പലരും മുഖ്യമന്ത്രി കുപ്പായം അടിച്ച് കാത്തിരിക്കുന്നു. ഒരു വേള രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് ഉയർന്നുയർന്നു വരുമ്പോൾ ഇത്തരക്കാർക്ക് രാഹുൽ ഭാവിയിലെങ്കിലും ഭീഷണിയാവും എന്ന് കണക്കാക്കിയിട്ടാവാം രാഹുൽ മാങ്കൂട്ടത്തിനെ ഇവർ ഇപ്പോൾ വെട്ടിയൊതുക്കി മൂലക്കിരുത്താൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നാണ് ഫാദർ തോമസ് അഭിപ്രായപ്പെട്ടത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഫാദർ തോമസ് ഇത്തരം കാര്യങ്ങൾ വളരെ കൃതകൃത്യതയോടുകൂടി തന്നെ വ്യക്തമാക്കിയത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആശാസ്യകരമല്ല. ഒരുപക്ഷെ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം കിട്ടുവാനുള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിപ്പോൾ കോൺഗ്രസിന്റെ പല നേതാക്കളും ചേർന്ന് ഇല്ലാതാക്കിയിരിക്കുന്നു. പല നേതാക്കളുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഫാദർ തോമസ് ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ കാലം മുതൽ കോൺഗ്രസിൽ ഇത്തരത്തിലുള്ള തൊഴുത്തിൽ കുത്തുകൾ നാം കണ്ടതാണ്. ഭരണം കിട്ടും എന്നുള്ള അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഉമ്മൻചാണ്ടിയെ പോലും തോൽപ്പിക്കാൻ മുന്നിൽ നിന്ന ചില നേതാക്കളെക്കുറിച്ചും ഫാദർ തോമസ് എടുത്തു പറഞ്ഞു. രമേശ് ചെന്നിത്തലയ്ക്ക് അതിൽ കൃത്യമായ പങ്കുണ്ട്. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം ധാർമ്മികമായ രോഷമെല്ലാം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നിൽ നിന്ന് പൊരുതിയ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിക്ക് പുറത്താക്കണം, MLA സ്ഥാനം രാജിവെപ്പിക്കണം എന്നൊക്കെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയ മുതിർന്ന നേതാക്കളിൽ ആദ്യത്തെ പേരുകാരൻ രമേശ് ചെന്നിത്തല തന്നെയാണ് എന്നാണ് ഫാദർ തോമസ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. രാഹുലിന്റെ പീഡന പരാതികളെക്കുറിച്ചും അതിലെ അന്തസാര ശൂന്യതയെക്കുറിച്ചും കോൺഗ്രസ് ഇപ്പോൾ കൈക്കൊണ്ടിട്ടുള്ള നിലപാടുകൾ കോൺഗ്രസിന് എങ്ങനെ വിനയാകും എന്നതിനെക്കുറിച്ചുമെല്ലാം തിരുവല്ലയിലെ ഓർത്തഡോക്സ് സഭയുടെ വൈദികനായ ഫാദർ തോമസ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഒരു ഫാദർ തോമസ് തിരുവല്ല ഒരു വൈദികനാ കേട്ടോ.
ഏത് സഭാംഗിലെ പുരോഹിതനാണ്?
ഞാൻ ഓർത്തഡോക്സ്. ഞാൻ ഈ രാഹുലിനെ വളരെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. കാര്യം ചുറുചുറുക്കുള്ള ഒരു എന്താ വിവരമുള്ള ഒരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ ഒരു രംഗപ്രവേശത്തോടിയാണ് വാസ്തവത്തിൽ കോൺഗ്രസിന് ഉണർവ് കേരളത്തിലുണ്ടായത്. അല്ലാതെ ഇവിടെ കിടന്ന് കുറേ നേതാക്കന്മാർ കളിച്ചിട്ട് അവരുടെ നേതൃത്വം കൊണ്ടൊന്നും കോൺഗ്രസ് വളർന്നതല്ല. കാര്യം എതിർ പാർട്ടി ഒരു കാര്യം കുറ്റം പറഞ്ഞാൽ അതിന് തക്കതായ മറുപടി ഉരുളയ്ക്ക് ഉപ്പേരി പോലെ കൊടുക്കാനുള്ള കഴിവും പ്രാപ്തിയും ഉള്ള ചെറുപ്പക്കാരനാണ്. അയാൾ നശിച്ചു പോയപ്പം വേണ്ടി സത്യം പറഞ്ഞാൽ ഞാൻ പ്രാർത്ഥനയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന വ്യക്തി. ഞാൻ ഇതിനൊക്കെ രണ്ട് കാരണം വെക്കാം. ഒന്ന്, ഇപ്പം നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വോട്ട് ചോർച്ചയില്ലേ, അതിൻ്റെ ആ ഒരു ചർച്ച ഇവിടുന്ന് മാറണം.
അതെ
ഒന്ന്. രണ്ടാമത്തേത്, ഇവിടെ ചില നേതാക്കന്മാർ മുഖ്യമന്ത്രി സ്ഥാനം ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഇദ്ദേഹത്തെ പോലുള്ള വ്യക്തികൾ വളർന്നു വന്നാൽ ഭാവിയിൽ ഇയാളൊരു മന്ത്രിയോ ഒരു മുഖ്യമന്ത്രിയോ ആകാൻ സാധ്യതയുള്ള വ്യക്തിയാണ്.
അതെ. ഉം
അത് ദൈവം തീരുമാനിക്കുന്നത് വേണോ വേണ്ടത്, എങ്കിലും സാധ്യതയുള്ള വ്യക്തിയായിട്ട് നമ്മൾ ജനസമൂഹം കാണുന്നു.
ഉം
അപ്പോൾ അയാളെ നശിപ്പിക്കാൻ വേണ്ടി ഇവരൊക്കെ നിന്നു കൊടുത്തത് വാസ്തവത്തിൽ ഞാൻ നോക്കി ഒരു ആരോപണം എന്തുമാകട്ടെ, അത് തെറ്റാകാം ശരിയാകാം, അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല.
ഉം
പക്ഷെങ്കിൽ ഒരാരോപണം ഉണ്ടാകുമ്പോൾ ഉടനെ കൈവിടുകയല്ല ചെയ്യേണ്ടത്.
ഉം ഉം.
അതിനെക്കുറിച്ച് ശരിയാൻ വണ്ണം ഒരു പഠനം നടത്തിയിട്ട്, അല്ലെങ്കിൽ ആ ആരോപണം നടത്തിയ വ്യക്തി നേരെ വന്നിട്ട് സംസാരിക്കുകയായിരുന്നെങ്കിൽ അത് കുറെ കൂടെ ക്ലാരിറ്റി കിട്ടിയിട്ടുള്ള സംസാരം അത് കിട്ടുമായിരുന്നു.
സ്വീകാര്യത കിട്ടുമായിരുന്നു.
ഇത് വെറും പൊട്ടന്മാരുടെ കളി. ഇതുവരെ എന്തോ ഇവർ, എനിക്ക് തോന്നുന്നു ഇവർ ഈ തീരുമാനം എടുത്തവരൊക്കെ ആരെയോ ഭയപ്പെട്ടിട്ട്, എന്തിനോ ഭയപ്പെട്ടിട്ട് ഇവർ തീരുമാനം എടുത്തതാണ്.
ഉം. അല്ല, ഭയപ്പെടുകയല്ല, ഇവരോർത്ത് ഇത് അനുകൂല സമയമാണ്. ഇവര് പറയുന്നത് തൊണ്ട തൊടാതെ ഇങ്ങനെ ഒരു നാറിയ ആരോപണം ഉന്നയിക്കുമ്പോൾ എല്ലാരും ഇവനെ അങ്ങ് കൊല്ലാൻ കൂടും, ഒരുമിച്ച് ഈ പൊതുശത്രുവിനെ അങ്ങ് തീർക്കാം, ഇതാണ് പറ്റിയ സമയമെന്നും പറഞ്ഞ് ഇവരെല്ലാം അങ്ങനെ അങ്ങ് വ്യാമോഹിച്ചെടുത്തങ്ങ് അലക്കി.
അതെ, അതൊരു അവസരമായിട്ട് അവർ ഉപയോഗിച്ചു. അപ്പോൾ അത് സാറേ, നിങ്ങളെപ്പോലുള്ളവരെ ഇതിനൊരു നല്ല പുള്ളിക്ക് സപ്പോർട്ട് കിട്ടത്തക്ക രീതിയിൽ കൂടെ പ്രവർത്തിക്കുന്ന എനിക്കറിയാം. എങ്കിലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം, ഒരു ആഗ്രഹം പറയായിരുന്നു നിങ്ങളെപ്പോലുള്ള ഇവരൊക്കെ.
അല്ല, ഞങ്ങള് കഴിഞ്ഞ 2-3 ദിവസം ഇതിന്റെ പുറകെ ബാക്കി എല്ലാ മാധ്യമങ്ങളും ഇദ്ദേഹത്തിന്റെ രക്തത്തിന് വേണ്ടി മുറവിളി കൂട്ടിയപ്പോൾ ഇദ്ദേഹത്തിനൊപ്പം നിന്ന് ഞങ്ങൾ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ
അന്നേരം അതുകൊണ്ട് ആ പൊതുജന വികാരം, പൊതുജനങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പൊതുസമൂഹത്തിന്റെ മുന്നിൽ എത്തിക്കുകയും ഇത്രത്തോളം ഒരു ഗ്രൗണ്ട് സപ്പോർട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഉണ്ട് എന്നും മനസ്സിലാക്കിയാണ് ഇവന്മാർ തിടുക്കപ്പെട്ടുള്ള ആ രാജി വേണമെന്നുള്ള ആ മുറവിളി മാറ്റി.
അതെ അതെ അതെ
ഇന്നവർ മലക്കം പറഞ്ഞത് കണ്ടോ? എന്ത് തമാശ പറഞ്ഞത്.
ആ ആ അതെ അതെ.
ഇവര് ഈ അധ്യക്ഷ സ്ഥാനം രാജിവെപ്പിച്ച, പ്രാഥമിക അംഗത്വം സസ്പെൻഡ് ചെയ്ത ഇവര് തന്നെ ഇന്ന് പറയുകയാണ്, കാര്യമായ ഇതിനകത്ത് പരാതിയില്ല, FIR ഇല്ല, തെളിവില്ല, പിന്നെന്തിനാ രാജിയുടെ കാര്യമെന്ന്, പിന്നെന്തിനാ ഇവന്മാര്?
പിന്നെ ഇയാൾക്കോട് രാജിവെപ്പിച്ചത് അധ്യക്ഷ യൂത്ത് കോൺഗ്രസിന്റെ
അതെ, അത് അത്രയും അത്രയും മണ്ടത്തരങ്ങൾ കാണിച്ച
കുറെ പൊട്ടന്മാരുടെ പൊട്ടൻ കളി എന്ന് പറയുന്നത്.
എന്ത് തോന്നുന്നു ഈ ഒരു KPCC ഈ ഒരു അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കുന്നവർ ആ സുധാകരനെ മാറ്റി ഇതുപോലൊരു വ്യക്തിയെ കൊണ്ടുവച്ചതിനോട് എന്ത് തോന്നുന്നു?
അതെ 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 അതെ. അത് വാസ്തവ സുധാകരനെ ഇവർ ഇതന്നെ സുധാകരനും ഇതുപോലെ വളർന്ന് കുറച്ച് കാലം കൂടെ നിന്ന് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അടുത്ത ഇലക്ഷന് കോൺഗ്രസിന് ഒരു നേതൃത്വം വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ചാടി കയറുന്നുള്ള പേടി, അതിനയാളെ ഒതുക്കി, അയാളെ ഒതുക്കി കൊടുത്തിട്ട്
ആദ്യമേ തന്നെ ആരോഗ്യ കാരണങ്ങളാൽ പുള്ളിയെ പതുക്കെ മൂലക്കിരുത്തി.
അവസാനം അങ്ങേർക്ക് ഇയാളിപ്പം കണ്ട കണ്ണൂരിൽ പുള്ളിക്കാരനെ ഒരു ഓപ്പോസിഷൻ വന്നപ്പോൾ അനുകൂലമായിട്ട് അയാളെ അതിനെ എതിർത്തുകൊണ്ട് ഞാൻ ഈ പുള്ളിയുടെ പ്രസംഗം മുമ്പേ കണ്ടായിരുന്നു രാഹുലിൻ്റെ. അപ്പം അതിനകത്തൊക്കെ എന്ത് ചുറിയുറുക്കോടെ എന്ത് ധൈര്യത്തോടെ അയാൾ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നു.
ആ ഒരു ആർജവം ഇതിനകത്ത് ഏതെങ്കിലും ഒരു നേതാക്കന്മാർക്ക് ഉണ്ടോ?
ഒരെണ്ണത്തില്ല. അതേ പറയപ്പോ ഞാൻ അതാ പറയും പൊട്ടന്മാരെന്ന് പറയും, കുറേ പൊട്ടന്മാർ. അല്ലാണ്ട് അല്ലെങ്കിൽ ആ കൊച്ചനെ ഈ ഇവർ ബലിയാടാക്കേണ്ട ആവശ്യമുണ്ട്. അവൻ്റെ ഭാവി നശിപ്പിക്കാൻ വേണ്ടി മാത്രം ഉള്ള ശ്രമം
പക്ഷെ ഈ മണ്ടനൊക്കെ കരുതേണ്ടിരുന്നത് ഇതുപോലുള്ള ചുറുചുറുക്കുള്ള കുതിര പോലെ ഓടാൻ പ്രാപ്തിയുള്ള നേതാക്കന്മാരെ മുന്നിൽ നിർത്തി ഓടിച്ച് ഇവന്മാര് പുറകെ നിന്നാൽ പോലും ആ കസേര കയറി ഇരിക്കാനുള്ള അവസ്ഥ ഇവന്മാർക്കുണ്ടാകുമായിരുന്നു.
കിട്ടുമായിരുന്നു.
ഇത് ഈ ആക്രാന്തം കാണിച്ച്, അതായത് ഈ അസൂയ മൂത്ത് ഇല്ലായ്മ ചെയ്യാൻ പോയപ്പോൾ ഇവന്മാര് സ്വയവും ഈ പാർട്ടിയും ഇല്ലാതായി പോയില്ലേ? ഒരു സാധ്യത ഇല്ലാതാക്കി കളഞ്ഞില്ലേ?
അത് തന്നെ. ഇതൊക്കെ ഈ കഴിഞ്ഞ പൊതു ഇലക്ഷൻ തന്നെ ഈ പറഞ്ഞ രമേശിന് മുഖ്യമന്ത്രിയാകാൻ കളിച്ച കളിയല്ലയോ ഉമ്മൻചാണ്ടിയെ തോൽപ്പിച്ചത്. ഉമ്മൻചാണ്ടി ഭൂരിപക്ഷം കിട്ടാൻ പോയത് അതുകൊണ്ടാണ്, ഇയാളെ കളിയായിരുന്നു.
ഉം.
അത് തന്നെ അയാൾ ആഗ്രഹിക്കുന്നത് തന്നെ. 19 വയസ്സായി, ഇനിയിപ്പം വേറെ സാധനം കിട്ടാൻ ഇനി സമയം കൂടൊന്നുമില്ല. അപ്പം എങ്ങനെയെങ്കിലും ഉരുണ്ടുകയറാൻ ഉദ്ദേശിച്ച അയാളെന്നാലും ആദ്യം കയറി രാജിവെക്കണത് ആദ്യം കയറി അടിച്ച അയാളല്ലേ. നമ്മുടെ ഭാഗം ഞാൻ എനിക്കിത്ര ഇത് ഇത്രത്തോളം ഒരു വീണ്ടും വിചാരമില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്ത് തീരുമാനമെടുക്കുകയും ചെയ്യുന്നതൊക്കെ ഒരു വളരെ കോൺഗ്രസിന് തന്നെ ദോഷം ചെയ്യത്.
ഉം.